വലിയ ട്രെൻഡുകൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു മെന്റി നമ്മുടെ മെന്റർഷിപ്പ് പ്രോഗ്രാമിനിടയ്ക്ക് പറയുകയും ആ വിഷയത്തിൽ ഒരു ചർച്ച നടക്കുകയും ചെയ്തു. ആ ചർച്ചയാണ് ഈ വീഡിയോയുടെ ബേസ് എന്ന് പറയാം. പല അവസരത്തിലായിട്ട് പല ആളുകളും വലിയ ട്രെൻഡുകൾ ക്യാച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടും വലിയ റിവാർഡുകളുള്ള ട്രേഡുകൾ ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, എന്നാൽ അതിൽ പരാജയപ്പെടുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറെ അധികം ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇത് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വിഷയത്തെ വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. അതിന്റെ സൈക്കോളജിക്കൽ ആൻഡ് ടെക്നിക്കൽ ആസ്പെക്റ്റുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവസാന ഭാഗത്ത് വളരെ കൃത്യമായ സൊല്യൂഷനും നമ്മൾ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം വരെ തന്നെ വീഡിയോ കാണുക. തുടക്കത്തിൽ തന്നെ ഒരു ലൈക്കൊക്കെ തന്നുകൊണ്ട് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, വലിയ ട്രെൻഡുകൾ ഫോളോ ചെയ്ത് ട്രേഡുകൾ എടുക്കാൻ പറ്റാത്തതിന്റെ റീസൺ, അതിന്റെ കോർ റീസണുകളെ നമുക്ക് രണ്ട് ഏരിയകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ആസ്പെക്ട് എന്ന് പറയുന്നത് ഒരാളുടെ ടെക്നിക്കൽ ഇൻകോമ്പിറ്റൻസ് ആണ് ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത്. ആ സൈഡിലാണ്. എന്ന് വെച്ചാൽ പ്രൈസ് ആക്ഷൻ ബേസിലുള്ള ഒരു സ്കില്ലിന്റെ അഭാവം അവിടെയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസം ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ആ ദിവസം മാർക്കറ്റ് ട്രെൻഡിലാകാൻ സാധ്യതയുണ്ടോ അതോ അന്നത്തെ ദിവസം റേഞ്ചിനാണോ കൂടിയ സാധ്യത എന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ഒരാള് ബേസിക്കലി വലിയ ട്രേഡുള്ള വലിയ ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഒരു ദിവസം വലിയ ട്രെൻഡിങ് ഡേ ആണോ അല്ലെങ്കിൽ റേഞ്ച് ഡേ ആണോ എന്നുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അവിടെ അയാൾക്ക് കൃത്യമായിട്ട് അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ള വാക്കിനേക്കാൾ ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഒരു 60% കൃത്യതയോടെയെങ്കിലും ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ 10 തവണ പറഞ്ഞാൽ 6 തവണയെങ്കിലും ശരിയാവുന്ന രീതിയിൽ ഒരാൾക്ക് ഇന്ന് മാർക്കറ്റിൽ ട്രെൻഡിലാകും എന്ന് പ്രവചിക്കാൻ പറ്റിയാൽ അയാളെ സംബന്ധിച്ച് വലിയ ട്രേഡുകൾ ഫോളോ ചെയ്യാൻ ഒരു 60% കൃത്യതയോടെ ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ, അങ്ങനെ ആന്റിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ആൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് പ്രോസസ്സ് ഉണ്ടായിരിക്കണം. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകാനാണ് സാധ്യത എന്ന്, പ്രോബബിലിറ്റി കൂടുതലെന്ന് വിശകലനം ചെയ്യാനുള്ള നോളജ് അയാൾക്ക് ഉണ്ടാവണം. ആ നോളജുകളുടെ അടിസ്ഥാനത്തിലുള്ള സ്കില്ല് അയാൾ ആർജിച്ചിട്ടുണ്ടാവണം. അതൊരു പ്രോസസ്സ് ആവണം അയാളുടെ, അത് അയാളുടെ ഒരു മെത്തേഡ് ആവണം. ഈ ട്രെൻഡിങ് ഡേ ആണോ റേഞ്ച് ഡേ ആണോ എന്ന് തീരുമാനിക്കുന്നതിലുള്ള അയാളുടെ ഒരു പ്രോസസ്സ് ആവണം അത്. അപ്പൊ നിങ്ങൾ ഈ വലിയ ട്രേഡുകൾ, വലിയ ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന ഒരാളാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം, നിങ്ങൾക്ക് ഈ ഒരു ആസ്പെക്റ്റിൽ കൃത്യമായിട്ട് സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനുള്ള നോളജ് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ട കുറച്ച് അതിന്റെ പരിഹാരം എന്നുള്ള രീതിയിൽ കുറച്ച് ടെക്നിക്കുകൾ അവസാന ഭാഗത്ത് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ആസ്പെക്റ്റിലേക്ക് വന്നാൽ രണ്ടാമത്തെ റീസൺ പ്യൂർലി സൈക്കോളജിക്കൽ റീസൺ ആണ്. അപ്പൊ അവിടെ സൈക്കോളജിക്കൽ റീസൺ എന്ന് പറയുമ്പോൾ ഒരാളുടെ ഉള്ളിലുള്ള, ഒരു ട്രേഡറുടെ ഉള്ളിലുള്ള, പല ട്രേഡർമാരുടെയും അല്ലെങ്കിൽ എല്ലാ ട്രേഡർമാരുടെയും ഉള്ളിലുള്ള ഫിയർ ആയിട്ടുള്ള fear of profit becoming losses എന്നുള്ള ഒരു ഫിയറിനെ പറ്റിയിട്ട് സൈക്കോളജി എപ്പിസോഡിൽ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സൈക്കോളജി സീരീസ് ഇതുവരെ കാണാത്തവർ എൻറ്റയർ സൈക്കോളജി സീരീസിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അവിടെ ഈ fear of profit becoming losses എന്നുള്ള ഫിയർ, ഒരാൾ ഒരു വലിയ ട്രെൻഡ് ഫോളോ ചെയ്യാൻ വേണ്ടി തയ്യാറായി അതിനുള്ള ട്രേഡിൽ എൻ്റർ ചെയ്തതിനു ശേഷം അയാൾ എക്സ്പെക്ട് ചെയ്യുന്ന റിവാർഡ് ഒരു 5 മടങ്ങാണെങ്കിൽ, റിസ്കിന്റെ 5 മടങ്ങാണെങ്കിൽ അതിന്റെ 2 മടങ്ങൊക്കെ എത്തുമ്പോഴേക്കും ആ കയ്യിൽ കിട്ടിയത് അയാൾ കരുതുന്ന ആ പ്രോഫിറ്റിന് ഇല്ലാതായിട്ട് ലോസ് ബുക്ക് ചെയ്യേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് അയാൾ അതിൽ നിന്ന് ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയാണ്, ഒരു ബിഹേവിയറാണ് ഈ പറഞ്ഞ fear of profit becoming losses എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫിയർ ഇവിടെ ഇയാളുടെ ഈ വലിയ ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്നതിൽ തടസ്സം നിൽക്കുന്നുണ്ട്. ഇതൊരു ബേസിക്, ഈ ഒരു ഫിയർ ട്രേഡിങ്ങിലുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഈ ഫിയർ എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ടുള്ള മനുഷ്യ ബ്രെയിനിന്റെ ബേസിക് ഫിയറുകളിൽ ഒന്നായിട്ടുള്ള fear of loss of something എന്ന് പറയുന്ന ഫിയറിന്റെ ഒരു ട്രേഡിംഗ് ഫോം ആണെന്ന് പറയാം, ട്രേഡിംഗ് ഫിയറിന്റെ ഫോം ആണെന്ന് പറയാം. അപ്പൊ ഇത് വളരെ ജനറലി നമ്മുടെ ഉള്ളിൽ കണ്ടുവരുന്ന ഒരു ഫിയറാണ്. അപ്പൊ എങ്ങനെ ഇത് ഈ ഫിയറിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ എന്തെങ്കിലും കാര്യത്തിൽ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു വളരെയധികം ബിസിനസ്സിൽ അച്ചീവ്മെന്റ് നടത്തി വലിയൊരു സക്സസ് കൈവരിച്ച് ഫിനാൻഷ്യലി നല്ല സോളിഡായിട്ട് നിൽക്കുന്ന ഒരു ബിസിനസ് മാൻ ആണെന്ന് കരുതാം. അപ്പൊ അയാളുടെ ഉള്ളിൽ അയാൾ നേടിയെടുത്ത സക്സസ് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, അതാണ് അയാളെ സംബന്ധിച്ച് fear of loss of something എന്ന രീതിയിൽ ആ പ്രോഗ്രാം ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ ഉണ്ടാക്കിയെടുത്ത ബിസിനസ് സാമ്രാജ്യം നഷ്ടപ്പെടുമോ എന്നുള്ളത്. അപ്പൊ ആ വ്യക്തി, അത്തരം ഒരു ഭയമുള്ള വ്യക്തി നാളെ ഇയാളുടെ അതേ ബിസിനസ് മോഡൽ കോപ്പി ചെയ്തുകൊണ്ട് മറ്റൊരു കോമ്പറ്റീറ്റർ വന്നാൽ ഈ ഫിയർ ഇയാൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വർക്ക് ചെയ്യും. രണ്ട് സാധ്യതകളും ഉണ്ട്. അത് ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പൊ അത് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ വരുന്ന കോമ്പറ്റീറ്ററെ മറികടക്കാവുന്ന രീതിയിൽ വീണ്ടും തന്റെ ബിസിനസ്സിനെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കുകയും തന്റെ സർവീസിനെ അല്ലെങ്കിൽ തന്റെ പ്രോഡക്റ്റിനെ കൂടുതൽ ബെറ്ററാക്കി മാറ്റാനും വേണ്ടിയിട്ട് അയാൾ പ്രയത്നിക്കും എന്നുള്ളതാണ് ഇതിന്റെ പോസിറ്റീവ് സൈഡ്. എന്നാൽ ഇതേ ഫിയർ അയാളൊരു നെഗറ്റീവ് പാറ്റേൺ ഉള്ള ആളാണെങ്കിൽ ഈ ഫിയറിന്റെ കാരണത്താൽ ആ ഓപ്പണന്റിനെ, ആ കോമ്പറ്റീറ്ററിനെ ഏത് രീതിയിലും തകർത്ത് മുകളിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ചവിട്ടിത്താഴ്ത്താൻ, അയാളുടെ ബിസിനസ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഇയാൾ ഏർപ്പെടാനുള്ള സാധ്യതയും ഈ ഫിയർ കൊണ്ടുണ്ട്. അപ്പൊ ഈ ഫിയർ ഈവൻ രാജ്യങ്ങൾക്കിടയിലുള്ള ഇപ്പൊ നടക്കുന്ന പല ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിലൊക്കെ നിങ്ങൾക്ക് ഈ ഫിയറിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. Fear of loss of something എന്ന ഫിയർ കൊണ്ടാണ് പല പോളിസികളും പല തീരുമാനങ്ങളും പല രാജ്യങ്ങളും എടുക്കുന്നത്, പല നിലപാടുകളിലും പല രാജ്യങ്ങളും വന്ന് ചേരുന്നത് അതുകൊണ്ടാണ്.
എക്സ്ക്യൂസ് മീ, ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഏഷ്യയിലെ ഒരു വലിയ ശക്തിയായിട്ട് ചൈന നിൽക്കുന്നു. അപ്പൊ ചൈന ഇവിടെ വളരെയധികം അവരുടെ രാജ്യത്ത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പല പ്രോഡക്റ്റുകളും പല രാജ്യങ്ങളിലേക്കും ലോകം മുഴുവൻ അവരുടെ വിപണിയാക്കി മാറ്റുന്നു. പല സ്ഥലങ്ങളിലേക്കും പല പ്രോഡക്റ്റുകളും കയറ്റുമതി ചെയ്തുകൊണ്ട് വലിയൊരു സമ്പത്ത് അവരുടെ രാജ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ എക്കണോമി ആ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യ വലിയ ഒരു രീതിയിലുള്ള പ്രോഗ്രസ് കാണിക്കുന്നു. മേക്കിംഗ് ഇന്ത്യ പോലെയുള്ള പദ്ധതികളിലൂടെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ചൈനയുടെ പല പ്രോഡക്റ്റുകളുമായിട്ടും കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കൂടെ എക്സ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഇത് ഇവരെ സംബന്ധിച്ച് ഇവരിപ്പോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവരുടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന എക്കണോമിക്ക് അവരുടെ ആ ലീഡിങ് പൊസിഷനൊക്കെ തടസ്സമായിട്ട് ഇന്ത്യ മാറുന്നു എന്ന് അവർ കരുതുന്നത് അവരുടെ ഇപ്പോഴത്തെ ആ പൊസിഷൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, fear of loss of something ആണ് അവരുടെ ആ ലോക നേതാക്കളെ, ആ രാജ്യത്തിലെ നേതാക്കളെ അല്ലെങ്കിൽ ആ രാജ്യത്തെ നയിക്കുന്നത്. അപ്പൊ അവര് ഇന്ത്യ ആ രീതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിൽ അവർ ചിന്തിക്കുമ്പോൾ അവർ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവര് ഇന്ത്യയുടെ മേക്കിംഗ് ഇന്ത്യ പ്രോജക്റ്റിലുള്ള ഒക്കെ ഫോക്കസിനെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട്, പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പണമൊഴുക്കിക്കൊണ്ടൊക്കെ ഇന്ത്യയുടെ ശ്രദ്ധ ഇന്ത്യയുടെ ഡിഫൻസിലേക്കും കൂടുതൽ ആയുധ നിർമ്മാണത്തിലേക്കും ശ്രദ്ധിക്കാവുന്ന രീതിയിലേക്ക് ഇന്ത്യയെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. അപ്പൊ അത് അവരെ കൊണ്ട് ആ രീതിയിൽ അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് അവരുടെ fear of loss of something എന്നുള്ള ഫിയർ ആണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സർവ്വവ്യാപിയായിട്ടുള്ള ഫിയർ തന്നെയാണ് fear of loss of something എന്ന് പറയുന്നത്. അത് മനുഷ്യനിലും എൻറ്റയർ ഒരു രാഷ്ട്ര തലവന്മാർക്കിടയിലും എല്ലാം നിലനിൽക്കുന്ന ഈ ഫിയർ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ fear of profit becoming losses എന്ന ഫിയർ ആയിട്ട് പരിണമിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്നു. അപ്പൊ അവിടെ ഈ രണ്ട് ഘടകങ്ങളും നമ്മുടെ ഈ വലിയ ട്രെൻഡ് ചേസ് ചെയ്യുന്നതിൽ, വലിയ ട്രെൻഡ് ഫോളോ ചെയ്യുന്നതിൽ തടസ്സം നിൽക്കുന്ന സൈക്കോളജിക്കൽ ഇഷ്യൂ ആയിട്ട് ഈ ഒരു പ്രോഗ്രാമിംഗ് നിൽക്കുന്നു. അതേസമയം ടെക്നിക്കൽ കാര്യങ്ങളിലുള്ള ആദ്യം സൂചിപ്പിച്ച ഇൻകോമ്പിറ്റൻസ് നിൽക്കുന്നു. അപ്പൊ ഇതിനെങ്ങനെയാണ് മറികടന്നുകൊണ്ട് നമുക്ക് സൊല്യൂഷനിലേക്ക് എത്തേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനലിൽ വന്നവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിന്റെ വിശദ വിവരങ്ങൾ കുറച്ച് മിനിറ്റുകൾ കൊണ്ടൊന്ന് വിശദീകരിക്കുന്നു. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സൊല്യൂഷനിലേക്ക് നമുക്ക് പോകാം.
ട്രേഡേഴ്സിന്റെ മൈൻഡ് സെറ്റും സൈക്കോളജിയും കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റി ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളുന്നു. ഈ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ട്രേഡറെ ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് അയാൾക്ക് വേണ്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്ത കാര്യങ്ങൾ അയാൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്ത് അതിൽ അപാകതകളുണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ്.
അപ്പോൾ ഇവിടെ നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും പല റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ദിവസം 2 ലോസായാൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ട്രേഡ് ആക്ട് ആയി തുടങ്ങിയാൽ, ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറന്നുകൊണ്ട് മനസ്സ് കാര്യങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് അതേപോലെ തന്നെ ഗ്രീഡ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് കുറേ അധികം ട്രേഡിൽ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രോഫിറ്റ് ആവുകയും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത്രയും ദിവസം ഉണ്ടാക്കിയ മുഴുവൻ പ്രോഫിറ്റിനെയും കൊണ്ടേ കളയുകയും ചെയ്യുന്ന ഗ്രീഡിൻ്റെ ഇൻഫ്ലുവൻസ്. അത് ചില ആളുകൾക്ക് ഫിയറിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. ഫിയർ കൊണ്ട് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ട്രേഡിൽ എടുക്കാൻ ഭയപ്പെട്ട് നിൽക്കും. പിന്നീട് അത് മിസ്സായല്ലോ എന്ന് കരുതി വേറൊരു അവസരം വരുമ്പം അത്തരത്തിലുള്ളൊരു അവസരത്തിൽ പോയിട്ട് ചാടും, അത് ലോസ് എടുക്കുന്നത് കാണാൻ പറ്റും. ഇനി ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോസ് ആവുമോ എന്ന് കരുതി അങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ട്. ഓവർ ട്രേഡും റിവഞ്ച് ട്രേഡും പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സൈക്കോളജി സീരീസിൽ ഡിസ്കസ് ചെയ്താണ്. സൈക്കോളജി സീരീസ് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൂടെ ഇടാം. അതിൽ പറഞ്ഞ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തി വിശകലനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കോച്ച് എന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങിലൊക്കെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ ഒരു ബിസിനസ് കൺസൾട്ടൻറ്റ് എന്ന രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണിത്. കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേസമയം ഒരു ബിസിനസ്സുമാണ്. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ സ്കില്ല് എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു പദ്ധതിയാണ് ശരിക്കും, ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ, മനസ്സിനെ ആ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സാണ് എന്ന് പറയുമ്പോഴും ഇത് മറ്റ് ഒരു ബിസിനസ്സിനെയും പോലെ അല്ല ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്നാൽ ആ ബിസിനസ് മറ്റ് ബിസിനസ്സുകളുടേതായിട്ടുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇതിനെ കൊണ്ടുപോവേണ്ടതുണ്ട്. ആ ബിസിനസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലും അത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് വർക്ക് ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിലും മുന്നോട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പോകുമ്പോൾ എത്ര തവണ വരെയൊക്കെ തുടർച്ചയായിട്ട് ലോസ് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ വിൻ റേഷ്യോ എന്നുള്ളത് മനസ്സിലാക്കാനും അത് 1:1 2-ലാണോ 1:3-ലാണോ നിങ്ങൾ സ്ഥിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുക. അവിടെയാണ് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലൂടെ തന്നെ നമ്മളുടെ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ID താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് പറയാം.
സൊല്യൂഷൻ പറയുന്നതിന് മുമ്പ് മെന്റർഷിപ്പ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. ചുരുങ്ങിയതൊരു 3 ലക്ഷത്തിനെങ്കിലും ട്രേഡ് ചെയ്യുന്ന ആളുകൾ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിലുകൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത ആളുകളുടെ ഫീഡ്ബാക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടെ കണ്ടതിന് ശേഷം പ്രോഗ്രാമിൻ്റെ ഒരു നിലവാരമൊക്കെ വിലയിരുത്തുക. ഇനി നമ്മുടെ ഇഷ്യൂസ്, നമ്മുടെ ഈ സൊല്യൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അഡ്രസ്സ് ചെയ്ത ആ ഇഷ്യൂ എന്ന് പറയുന്നത് പ്രൈസ് ആക്ഷൻ ബേസിലുള്ള ഇൻകോമ്പിറ്റൻസ് ആണെന്ന് മനസ്സിലായി, അതാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഒരാൾക്ക് ആ കോമ്പിറ്റൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക? ഒരു ഉദാഹരണത്തിന് ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടെക്നിക്ക്, ഇന്ന് റേഞ്ചിലാണെങ്കിൽ പിന്നെ നിങ്ങൾ ട്രെൻഡ് ഫോളോ ചെയ്യണം എന്ന സ്റ്റാൻഡ് എടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇന്ന് റേഞ്ചിലാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ടെക്നിക്ക്, ഒരു ദിവസം മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഓപ്പൺ ചെയ്ത് ഇവിടുന്ന് ഒരു ആദ്യത്തെ കുറച്ച് സമയം കൊണ്ട് താഴെ വരുന്നു, അവിടുന്ന് മാർക്കറ്റ് തിരിച്ചു കയറി ഈ വന്ന അത്രയ്ക്കും തന്നെ മുകളിൽ പോയി അതിന്റെ മുകളിലൊക്കെ ഒന്ന് കയറി നിൽക്കുന്നു എന്ന് കരുതാം. അപ്പൊ ഈ ഒരു ആക്ഷൻ സംഭവിക്കുന്നത് ഇനീഷ്യൽ ബാലൻസ്, അതായത് ആദ്യത്തെ ഒരു 1 അവർ കഴിഞ്ഞിട്ടുള്ള ഒരു എക്സ്ട്രാ 20 മിനിറ്റിന്റെയും കൂടെ ഉള്ളിൽ നമ്മൾ കൺസിഡർ ചെയ്താൽ 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഒരു 11 10:45-നുള്ളിലൊക്കെ ആയിട്ട് സംഭവിക്കുന്ന ഒരു ആക്ഷൻ ആയിട്ട് ഇതിനെ കണ്ടാൽ, 10 മണിക്കും 10:15-നൊക്കെ ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരു ആക്ഷനായിട്ട് കണ്ടാൽ, ഇങ്ങനെ ഒരു ആക്ഷൻ എന്ന് പറയുമ്പോൾ അതിന് ഒരു ഇംഗ്ലീഷ് ലെറ്റർ വിയുടെ ഷേപ്പ് ഉണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു വി ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് സൂചിപ്പിക്കുന്നത് സെല്ലേഴ്സ് ആദ്യം എത്രമാത്രം ഈക്വൽ ആയിരുന്നു അത്ര പോലെ തന്നെ ബയ്യേഴ്സും ഈക്വൽ ആണ്. അപ്പൊ അവിടെ രണ്ട് കൂട്ടരും ഈക്വൽ ആകുമ്പോൾ അന്ന് മാർക്കറ്റ് റേഞ്ചിലേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ വി ഒന്ന് തിരിച്ചിട്ടാൽ ഇൻവേർട്ടഡ് വി ആയി. ആദ്യത്തെ റാലി മുകളിലേക്ക് പോകുന്നു, അത്ര തന്നെ റാലി തിരിച്ചു വരികയും അതിന്റെ ബോട്ടം ഒക്കെ ബ്രേക്ക് ചെയ്ത് ഫാൾസ് ബ്രേക്ക് ഔട്ട് തന്ന് തൊട്ട് മുകളിലേക്ക് തിരിച്ചു കയറുകയും ചെയ്താൽ അതൊരു സൂചന തരികയാണ്, രണ്ടു കൂട്ടരും ഒരേപോലെ തുല്യമാണ്, ഇന്ന് റേഞ്ചിലാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു പ്രൈസ് ആക്ഷന്റെ കൂടെ ഇതിന്റെ നിങ്ങൾ ആ റീഡ് ചെയ്ത കാര്യത്തിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ നിങ്ങൾ ഇതിനെ ക്ലബ് ചെയ്യുന്നു. ആ പെർട്ടിക്കുലർ ഡേ നിങ്ങൾ ഈ പ്രൈസ് ആക്ഷൻ കാണുന്ന ഡേയിൽ വൈഡ് CPR ആണെങ്കിൽ, അതായത് പ്രീവിയസ് ഡേ വലിയ റാലി നടന്നതിന് ശേഷമുള്ള പിറ്റത്തെ ദിവസമായിരിക്കും വൈഡ് CPR വരുന്നത്. വൈഡ് CPR day ആണെങ്കിൽ ഈ പറഞ്ഞ ആക്ഷനെ നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലയബിൾ ആയിട്ട് എടുത്തുകൊണ്ട് നിങ്ങളുടെ തീരുമാനം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു റേഞ്ച് എന്നുള്ള രീതിയിലേക്ക് ആ റേഞ്ചിന്റെ മുകളിൽ നിന്ന് താഴേക്കോ അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലേക്കോ മാത്രം ടാർഗറ്റ് വെക്കുക എന്നുള്ളതാണ് അവിടെ വലിയ വലിയ ട്രെൻഡ് പ്രതീക്ഷിച്ച് ടാർഗറ്റ് വെച്ച് പരാജയപ്പെടുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ അവിടെ വലിയ ടാർഗറ്റ് നടന്ന ദിവസം അത് ബുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു, അത് നടക്കാത്ത ദിവസം അങ്ങനെ സംഭവിക്കുമെന്ന് കരുതി ആ ട്രേഡ് ലോസിലാവുകയും ചെയ്യുന്ന രണ്ടവസ്ഥയുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു പെർട്ടിക്കുലർ ആക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് അന്ന് റേഞ്ച് ഡേ എന്നുള്ളത് തീരുമാനിക്കാം. ഇനി അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ആക്ഷൻ ആ ദിവസം നടന്നിട്ടില്ലെങ്കിൽ മറ്റ് ചില ഘടകങ്ങളും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് ആ ദിവസം വലിയ ട്രെൻഡിങ് ഡേ ആണ് എന്നുള്ള അനുമാനത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പൊ അത് വളരെ വിശദമായിട്ട് നമ്മൾ നിഫ്റ്റിയുടെ ട്രെൻഡ് നേരത്തെ പ്രവചിക്കാം എന്ന രീതിയിൽ നമ്മൾ ആദ്യകാലങ്ങളിൽ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതിൽ നമ്മൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് മാർക്കറ്റ് ട്രെൻഡിലാവുന്നത് എന്നുള്ളത് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഡേറ്റകളൊക്കെ ബാക്ക് ടെസ്റ്റ് ഡേറ്റകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ കുറച്ചും കൂടെ ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം ഏതൊക്കെ ദിവസങ്ങൾ ട്രെൻഡിലാവാൻ സാധ്യതയുണ്ട്, എന്തൊക്കെ ലക്ഷണങ്ങൾ വെച്ചിട്ട് അന്ന് ട്രെൻഡിലാണ് എന്നുള്ളത് ആന്റിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു പരിധി വരെയുള്ള ഡേറ്റകൾ ആ വീഡിയോയിലുണ്ട്. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൂടെ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പൊ അത് വീണ്ടും ഞാൻ ആവർത്തിച്ച് ഇത് ഡീറ്റെയിൽ ചെയ്യുമ്പോൾ വീഡിയോ വളരെ വലുതാവും എന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം ഈ ഒരു പോയിന്റ് മാത്രം വെച്ചിട്ട് ചുരുക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്ക് ട്രെൻഡ് അല്ലെങ്കിൽ റേഞ്ച് തീരുമാനം എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞ ആ എൻ്റെ പെർട്ടിക്കുലർ വീഡിയോയിലും ഇപ്പൊ ഈ പറഞ്ഞ വീഡിയോയിലുള്ള ഘടകങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതും ക്ലബ് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ ഒരു പ്രോസസ്സായിട്ട് നിങ്ങൾക്ക് ഫൈൻ ട്യൂൺ ചെയ്യാൻ പറ്റും. ആ പ്രോസസ്സിന് ഒരു 10-ൽ 7 തവണ 10-ൽ 6 തവണത്തെ അക്യുറസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ട്രെൻഡുകൾ അതേ അക്യുറസിയിൽ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ടെക്നിക്കൽ ആസ്പെക്റ്റിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മുടെ ഇതിന്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് അവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? നിങ്ങളൊരു വലിയ റാലി പ്രതീക്ഷിച്ചുകൊണ്ട് വലിയ റിവാർഡ് പ്രതീക്ഷിച്ചുകൊണ്ട് ട്രേഡിൽ എൻട്രി എടുക്കുന്നു. നിങ്ങളൊരു 1:1 8000 രൂപ റിവാർഡ് പ്രതീക്ഷിക്കുന്നു, 1000 രൂപയാണ് നിങ്ങൾ റിസ്ക് എടുത്തിട്ടുള്ളത്. ഒരു 2000 3000 ഒക്കെ പ്രോഫിറ്റ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയം തോന്നുന്നു, അത് താഴേക്ക് പോയിട്ട് എൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തപ്പോൾ കിട്ടിയ 3000 പോകുമോ എന്നുള്ളത്. അപ്പൊ ആ ഭയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു തോട്ട് പ്രോസസ്സാണ്, നിങ്ങളുടെ ഒരു പ്രോഗ്രാമിംഗ് ആണ്. ആ പ്രോഗ്രാമിംഗ് മറ്റൊന്നുമല്ല, നിങ്ങൾ ആ 3000 MTM കാണിക്കുന്നത്, അതായത് ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഒരു ബിലീഫ് സിസ്റ്റമാണ് നിങ്ങളെ കുഴപ്പത്തിലാക്കുന്നത്. ആ നിങ്ങൾ അപ്പോൾ കാണിക്കുന്ന MTM ടെർമിനലിൽ കാണിക്കുന്ന 3000 നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പ്രോഫിറ്റായിട്ട് നിങ്ങൾ വിലയിരുത്തുകയാണ്. ഒരു ട്രേഡിനോടുള്ള കാഴ്ചപ്പാട് നിങ്ങൾ തിരുത്തേണ്ടത്, ആ ട്രേഡ് നിങ്ങളുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ബുക്ക് ചെയ്യുന്നത് വരെ അത് നിങ്ങളുടെ ട്രേഡ് അല്ല, കംപ്ലീറ്റ് ചെയ്ത ട്രേഡ് അല്ല. അപ്പൊ കാണിക്കുന്ന MTM നിങ്ങളുടെ പ്രോഫിറ്റോ അല്ലെങ്കിൽ മൈനസ് ആയിട്ട് റെഡ് ആയിട്ട് കാണിക്കുന്നത് നിങ്ങളുടെ ലോസോ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, നിങ്ങളെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് വിശ്വസിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ട്രേഡിൽ അത് കഴിയുന്നത് വരെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ ഒരു ട്രേഡ് ഏതെങ്കിലും ഒരു സൈഡിൽ പോട്ടെ, അതിനുശേഷം അത് എത്തുന്നതിന് മുമ്പ് അയ്യോ എനിക്ക് കിട്ടിയ പ്രോഫിറ്റാണ് ഇത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് അവിടെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെ മറികടക്കാനുള്ള രീതിയിൽ ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത നിങ്ങൾ അവിടെ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ എക്സിറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ പ്രോഡക്റ്റ് ആണ്, നിങ്ങളുടെ പ്രോസസ്സ് ചെയ്യുന്ന കാര്യമാണ്, നിങ്ങൾ അച്ചീവ്മെന്റ് ആണ് എന്ന് ചിന്തിക്കുന്ന ഇതോടൊപ്പം തന്നെ അത് അങ്ങനെ ആണെങ്കിൽ പോലും, നിങ്ങളുടെ അച്ചീവ്മെന്റ് ആണെങ്കിൽ പോലും അത് നഷ്ടപ്പെടുത്തുന്നതിൽ നിങ്ങൾ അമിതമായിട്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് ആ വിഷമത്തിന്റെ റിഫ്ലക്ഷൻ ആണ് എക്സിറ്റ് ഒക്കെ. അതിന്റെ കാരണം നിങ്ങൾ പൊസസ് ചെയ്യുന്ന കാര്യത്തോട് നിങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു ഹാബിറ്റ് നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ സാധാരണ ജീവിതത്തിൽ നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അച്ചീവ്മെന്റുകളായിക്കൊള്ളട്ടെ, അതൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യവശാൽ വന്നു ചേർന്നതായിക്കോട്ടെ, നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് വന്നു ചേർന്നതായിക്കോട്ടെ, അതിനോട് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്ന് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് ആസ്വദിക്കാനും അതേപോലെ അതിനെ പ്രയോജനപ്പെടുത്താനും കഴിയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ പൊസസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങളെ അസറ്റ്, നിങ്ങളുടെ സമ്പത്ത് എന്തോ ആയിക്കോട്ടെ, അപ്പൊ അത് അങ്ങനെ ചെയ്യണമെങ്കിൽ, അങ്ങനെ ഡിറ്റാച്ച് ആയി നിൽക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് പരിശീലിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, ആ നിങ്ങൾ നേടിയിട്ടുള്ള സ്വത്തിനെ പറ്റി, പണത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സക്സസിനെ പറ്റി ഓർക്കുമ്പോഴെല്ലാം, മനസ്സിൽ വരുമ്പോഴെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത് എല്ലാ കാലത്തും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിലും നാളെ ഈ നേട്ടം അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ നാളെ കൂടെ ഇല്ലാത്തൊരവസ്ഥ വന്നാൽ അത് ദുഃഖകരമാണെങ്കിലും വിഷമകരമാണെങ്കിലും ആ വിഷമത്തെ എനിക്ക് ടോളറേറ്റ് ചെയ്യാനും അതിനെ മറികടക്കാനും പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ബിലീഫ് സിസ്റ്റം, ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങൾ ബിൽഡ് ചെയ്യണം. അവിടെ രണ്ട് ആസ്പെക്ടുകൾ ആ തോട്ട് പ്രോസസ്സിൽ കണ്ടു. ഒന്ന്, ഇങ്ങനെ സംഭവിക്കുന്നത് വിഷമകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു ആംഗിൾ നിങ്ങൾ കണ്ടു. അവിടെ നമ്മൾ റിയലിസ്റ്റിക് ആണ്, എനിക്കതിലൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പരിശീലിക്കുകയാണെങ്കിൽ അത് റിയലിസ്റ്റിക് അല്ലാതെ മാറുകയും അത് ചില രീതിയിലുള്ള മാനസികമായിട്ടുള്ള ചില ക്വാളിറ്റി കുറവുകൾക്ക്, അത് നിങ്ങളുടെ പ്രവൃത്തിയിലും ആ ക്വാളിറ്റി കുറവ് ബാധിക്കും. എനിക്കതൊന്നും പ്രശ്നമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നിലപാടെടുക്കുന്നത് നല്ലതല്ല. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടുള്ള വിഷമമുള്ള കാര്യമാണ്, എന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റാത്ത ഒന്നല്ല, എനിക്കതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ പൊസസ് ചെയ്യുന്ന എന്ത് കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും ആ നഷ്ടത്തെ ടോളറേറ്റ് ചെയ്യാനും അതിനെ അതിജീവിക്കാനും എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കേണ്ടതും അങ്ങനെ ചിന്തിച്ച് പരിശീലിക്കേണ്ടതും എല്ലാ കാര്യങ്ങളിലും നിർബന്ധമാണ്. അപ്പൊ അവിടെ നമ്മളൊരു ടോളറൻസ് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇൻടോളറൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പല ഇഷ്യൂസിലും ഈ ഒരു ഇൻടോളറൻസ് ഉണ്ട്. അപ്പൊ അവിടെ നിങ്ങൾക്ക് അതിന് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ ആ സന്ദർഭം വരുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടായിട്ട് അപ്പൊ ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ ഒരു നേട്ടം നാളെ നഷ്ടമായിട്ട് മാറാൻ ഇടയുണ്ടെന്ന് തോന്നുന്ന ആ നേട്ടത്തെ പറ്റി ചിന്തിക്കുന്ന മൊമെന്റിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ച് പരിശീലിക്കുന്നതിലൂടെ, അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നത് നെഗറ്റീവായിട്ട് നിങ്ങൾ ഫോം ചെയ്യാതിരിക്കാനാണ്, ഇതെനിക്ക് പ്രധാനപ്പെട്ടതാണ്, എനിക്കത് ഇത് നഷ്ടപ്പെട്ടാൽ എനിക്ക് ദുഃഖകരമാണ് എന്നൊക്കെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ട് എന്നാൽ എനിക്ക് അതിനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ തോട്ടിനെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാൻ, നിങ്ങൾ പൊസസ് ചെയ്യുന്ന കാര്യങ്ങൾ അത് വളരെ താല്പര്യത്തോടെ അതിനെ ഹോൾഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴും കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോഴും അതിനോടൊരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നതിലൂടെയും നേരത്തെ പറഞ്ഞ ആ പ്രൈസ് ആക്ഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിലൂടെയും അതേപോലെ തന്നെ എനിക്ക് ആ എൻ്റെ ലോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ MTM കാണിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റഡ് അല്ല, ആ ട്രേഡ് കംപ്ലീറ്റ് അല്ല, അത് എനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന ഒരു ചിന്ത വെക്കുന്നതിലൂടെയും നിങ്ങൾക്കിതിൽ ഗണ്യമായ പ്രോഗ്രസ് കൊണ്ടുവരാൻ പറ്റും. അവിടെ മറ്റൊരു വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്, നിങ്ങളൊരു ട്രേഡിൽ എൻട്രി എടുത്താൽ വലിയ ട്രെൻഡ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്താൽ അതൊരു അലേർട്ട് സെറ്റ് ചെയ്യുക, അതിന്റെ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ ആക്ച്വൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് നിങ്ങൾ സിറോദോ പോലുള്ള ടെർമിനലുകളിൽ നിങ്ങൾക്ക് പ്രൈസ് അലേർട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ആ അലേർട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ സ്ക്രീനിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഫ്ലക്ച്വേഷന് അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വലിയ ട്രെൻഡുകൾ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ വലിയൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒപ്പം അതിന് അഡീഷണലി നിങ്ങൾക്ക് എന്തൊക്കെ ലേൺ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും അതും കൂടെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ ട്രെൻഡുകൾ ക്യാച്ച് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനും ശ്രമിക്കുക. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മെന്റർഷിപ്പ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ടെലഗ്രാം ID-യിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ എടുക്കുന്ന ട്രേഡുകൾ ഫോളോ ചെയ്യാനുള്ള അവസരം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകൾ, അതിൻ്റെ പെർഫോമൻസും ആ മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.